ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഞങ്ങളിന്ന് ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. പാലക്കാട് മീൻവല്ലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. എല്ലാവരും ഉണ്ട്. അപ്പച്ചനുണ്ട്, അനിയൻ, രണ്ട് അനിയന്മാരുണ്ട്, അവരുടെ ഭാര്യമാർ, കുട്ടികൾ. ഏകദേശം ഞങ്ങളൊരു പതിനാല് പേരാണ്. അനിയൻ്റെ വൈഫ്. അങ്ങനെ ഇത് നമ്മുടെ അനിൽ ഭായ്, നമ്മുടെ ഡ്രൈവർ. അങ്ങനെ ഞങ്ങൾ കാലത്ത് എട്ട് മണിക്ക് തന്നെ തൃശ്ശൂരിൽ നിന്നും പാലക്കാടുള്ള മീൻവല്ലം വാട്ടർഫാൾസ് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടോളിൻ്റെ അവിടെ എത്തിയപ്പോൾ, പന്നിയങ്കര ടോളിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കാലത്ത് എട്ടര ഒമ്പത് അവറായി. അപ്പോൾ എല്ലാവരും അടിപൊളി ആങ്സൈറ്റിയിലാണ്. എന്താണ് ഈ സംഭവം, ആരും ഇവിടെ വന്നിട്ടില്ല. മീൻവല്ലം ഇതുവരെ ആരും പോയിട്ടില്ല. ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് പതുക്കെ ഇറങ്ങി. ഇവിടെ മലബാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടോളിൻ്റെ അടുത്ത് തന്നെ, പന്നിയങ്കര പാലക്കാട് റൂട്ടിലുള്ള ടോളിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇത് ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടൂട്ടാ. നമുക്ക് ചിപ്സ് വേണമെങ്കിൽ ചിപ്സ്, എല്ലാത്തിൻ്റെ കടകളും കൂടി ഒരുമിച്ച് വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലമുണ്ട് റോഡ് സൈഡിൽ തന്നെ. കലങ്ങൾ, കുടങ്ങൾ, ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ നല്ലൊരു ഏരിയയാണ്. ഇതാണ് നമ്മുടെ പാലക്കാട് തൃശ്ശൂർ പാലക്കാട് ഹൈവേ. നമ്മുടെ ട്രാവലർ അവിടെ കിടക്കുന്നുണ്ട്. ആ ലാസ്റ്റ് ട്രാവലറാണ് നമ്മുടെ ഹൈവേയിൽ. വണ്ടികൾ അത്യാവശ്യം തിരക്കുണ്ട്. ടൂറ് പോകുന്ന ആൾക്കാർ, ഓണായിട്ട് ടൂറ് പോകുന്ന ആൾക്കാരുടെ വണ്ടികൾ കണ്ടമാനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച്, അപ്പോൾ ചിലർക്കൊക്കെ വീട്ടു സാമാനങ്ങൾ, കത്തി, ഉരല്, എന്താണ് ആട്ട്, എന്താ പറയുക, അമ്മി ഒക്കെ നോക്കുന്നുണ്ട് പലരും. ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ ഇവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിപ്സ് ഒക്കെ മേടിച്ച് എല്ലാവരും ഒരു ടൂർ മൂഡിലാണ്. ആ അമ്മയ്ക്കപ്പോൾ ഈ കളിമൺ പാത്രങ്ങൾ, അതേപോലെ തൂക്ക് വിളക്ക്, റാന്തൽ വിളക്ക്, കളിമണ്ണ് കൊണ്ടുള്ള റാന്തൽ വിളക്ക് ഒക്കെ കണ്ടപ്പോൾ ഒരു പുതുമ.
ആ അത് പൊട്ടിക്കല്ലേട്ടാ. അങ്ങനെ I I അങ്ങനെ പൊട്ടിക്കല്ലേ.
അത്യാവശ്യം ആൾക്കാർ, ടൂറ് പോണ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് ആവശ്യം മേടിക്കാവുന്ന, അനിയൻ്റെ മോൾക്കും അതുപോലെ.
കൂണ് കൂണ് മഷ്റൂം.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ കുഴൽമന്നം എന്ന് എത്തിയിട്ട് ഞങ്ങൾ ലെഫ്റ്റ് കോട്ടായി വഴിയാണ്. അപ്പോൾ അവിടെ കോട്ടായി കഴിഞ്ഞ് പറളി എത്രനാളെ മുമ്പ് ഓടന്നൂർ ഭാഗത്തൊരു തോടുണ്ട്. ഇത് നമ്മുടെ ട്രാവലർ തോടിൻ്റെ അവിടെ നിർത്തി. അപ്പോഴേക്കും എല്ലാവരും ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളമല്ല, അവിടെ അങ്ങനെ പാറപ്പുറം പോലെ ഉണ്ടേ. അപ്പോൾ അവിടെ നിന്ന് റോട്ടിൽ നിന്ന് ഇറങ്ങി ഫോട്ടോ സെക്ഷനാണ്. പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അപ്പം അങ്ങനെ ഒരു സിറ്റിംഗ് മൂഡായിരുന്നു. ഫോട്ടോ സെക്ഷൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അങ്ങനെ അപ്പോൾ ഫാദർ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പറളി കഴിഞ്ഞ് പിന്നെ ഈ തേനൂര് വഴി കോങ്ങാട് എത്രയാണ് മുച്ചീരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മുച്ചീരി ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, കുറച്ച് ഏരിയ, ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നല്ല തണൽ ഏരിയയാണ്, തണൽ മരങ്ങളുള്ള ഏരിയയാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം നിർത്തി. അവിടെയും ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ എൻ്റെ മക്കൾ, അനിയൻ്റെ മക്കൾ, അനിയന്മാർ രണ്ടുപേരുടെ മക്കൾ, അപ്പോൾ അവരുടെ ഭാര്യമാർ ഫോട്ടോ എടുക്കൽ. അങ്ങനെ നല്ലൊരു ഡെൻസ് ഫോറസ്റ്റ് ഒരു ഫീലിംഗ് കിട്ടും. എന്നാൽ അങ്ങോട്ട് കിടന്നാൽ നാടാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്. അപ്പോൾ അങ്ങനെ ഫോട്ടോ, അമ്മാമീൻ പേരക്കുട്ടികളും ഫോട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും വീണ്ടും ബസ്സിൽ കയറി ഒന്ന് അടിപൊളി.
ആ ഒന്ന് അനങ്ങി കളിക്കറേ.
ആ അങ്ങനെ ഞങ്ങൾ ഈ കല്ലടിക്കോട് കഴിഞ്ഞ് പനയമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മീൻവല്ലം വാട്ടർഫാൾസിലേക്കുള്ള വഴിയിലാണ്. ഇപ്പം ഏകദേശം ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ ആ കാറുകളൊക്കെ കിടക്കണത് അവിടെ ഓണായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറച്ച് അകലെ പാർക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ട്രാവലറ് ഇവിടെ സൈഡിൽ ഒതുക്കിയിടാന്ന് ഡ്രൈവർ പറഞ്ഞു. അങ്ങനെ അവിടെ ഇട്ട് എല്ലാവരും കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത്, അതാണ് മീൻവല്ലം വാട്ടർഫാൾ, അതിൻ്റെ ഗേറ്റ്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് അല്ല കേട്ടോ, ഇതിന് മുമ്പുള്ള ഒരു കൗണ്ടറുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കൗണ്ടർ. അവിടെ ഒരാൾക്ക് മുപ്പത് രൂപയാണ് എൻട്രി ഫീസ്. അങ്ങനെ മുപ്പത് രൂപ എൻട്രി കൊടുത്ത് കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുള്ളൂ. കുട്ടികളെന്ന് പറഞ്ഞാൽ പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രം.
അപ്പോൾ ഇവിടെ ഓൾറെഡി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. മുകളിൽ നിന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ സ്വിമ്മിങ് പൂള് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പറ്റാത്തവർക്ക് സ്വിമ്മിങ് പൂള് ഇതിൽ കുളിക്കാൻ ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിമ്മിങ് പൂളിൽ കുളിക്കാം കേട്ടോ. അതേപോലെ അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ അങ്ങനെ വരുമ്പോൾ ടോയ്ലറ്റിൽ പോകാനും അപ്പോൾ അതിനും എൻട്രി ഫീസ് ഉണ്ട്. അത് അവരൊരു പ്രൈവറ്റ് ടീം ചെയ്യുന്ന പരിപാടിയാണ്. എന്നിരുന്നാലും നല്ല ക്ലീനായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കണ്ടമാനം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് നല്ല തിരക്കാണ് ഓണത്തിൻ്റെ. കണ്ടോ, നല്ല നല്ല ക്ലിയർ ആയിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ സ്വിമ്മിങ് പൂളൊക്കെ. അങ്ങനെ ഞങ്ങൾ പൈസ ഗേറ്റ് കടന്ന് ഞങ്ങൾ മുന്നോട്ട് നീങ്ങാണ്. അനിയനൊക്കെ ഫുള്ള് കുളിക്കാനുള്ള സെറ്റപ്പിലാണ്. തൊപ്പി തോർത്തൊക്കെ എടുത്തിട്ടേ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങന്നെ എന്നുള്ള സ്കീമിലാണ് എല്ലാവരും. അമ്മ അമ്മ അപ്പച്ചനൊന്നും വെള്ളത്തിൽ ഇറങ്ങണില്ല. എന്നാലും അവർ നടക്കാനുള്ള തീരുമാനം തന്നെയാണ്. ഏകദേശം നമ്മൾ ഈ ഗേറ്റിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷേ ഏത് അതിൻ്റെ ലാസ്റ്റ് എൻഡിലേക്ക് ലാസ്റ്റ് എൻഡിലാണ് നമ്മുടെ ഇതിൻ്റെ പവർ ഹൗസ്. ഇവിടെ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് കുറച്ചുകൂടി കഴിഞ്ഞാൽ അങ്ങനെ വെള്ളങ്ങൾ പലരും ഓരോ സ്ഥലങ്ങളിൽ ഇതിപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് വെള്ളം ഒഴുതു മേലെ കൂടെ ഒഴുകുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇതോടെ നമ്മൾ അത് വെള്ളത്തിൻ്റെ മേലെ കൂടെ നടന്ന് പോകണം. ഇത് അത് അപകടമല്ല, ജസ്റ്റ് ഒരു അടി വെള്ളമുള്ളൂ. നമ്മൾ ആ കോൺക്രീറ്റ് റോഡിൻ്റെ മുകളിൽ കൂടെ ചവിട്ടി നല്ല തണവാട്ടാ വെള്ളം. വെള്ളത്തിന് നല്ലൊരു തണവാണ്. നമുക്ക് കുളിക്കാനൊക്കെ അത് കാരണം എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ്. ഞങ്ങളുടെ ചില ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങി കുളി തുടങ്ങി. ഞങ്ങൾ പിന്നെ കുറച്ച് സ്ലോ ആയിട്ട് വരികയാണ്, ഫാദറും മദറൊക്കെ ഉള്ളതുകൊണ്ടേ. ഏതായാലും വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കേട്ടോ. അതാണ് ഈ മീൻ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത. നല്ല തണവ്, നല്ല ക്ലിയർ, നല്ല വെള്ളം. സൈഡിലൊക്കെ ഒരു നല്ല പച്ചപ്പ്, നല്ല നിബിഡ വനം. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് അധികം ഒഴുക്കില്ലാതെ ഇറങ്ങുകയും ചെയ്യാം. ഫാദറ് വരുന്നുണ്ട്, മദറൊക്കെ വരുന്നുണ്ട്, അനിയൻ വരുന്നുണ്ട്.
അപ്പോൾ വെള്ളം കണ്ടപ്പോൾ അനിയൻ പിടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഫാദർ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഒരു ഐസ്ക്രീം തിന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ തന്നെ വന്നോളാം എന്നുള്ള സ്കീമാണ് ആൾ. അപ്പോൾ ഉഷാറാണ്, അപ്പോൾ പേടിക്കല്ല. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി എല്ലാവരും. കുറേ പേരൊക്കെ ഈ വരുന്ന അവിടുന്ന് വെള്ളച്ചാട്ടം കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഈ വെള്ളം ഇവിടുന്ന് തന്നെ എല്ലാവരും കുളി കുളിക്കാനുള്ള സൗകര്യങ്ങളും അവിടെ തന്നെ വെള്ളത്തിലിറങ്ങി കുളി തുടങ്ങി കഴിഞ്ഞു. ഞങ്ങൾ എന്തായാലും കുറച്ചും കൂടി മേലേക്ക് പോകാൻ തീരുമാനിച്ചു. ആ അതിവിടെ അനിയന്മാരുടെ ഭാര്യമാരൊക്കെ ഇറങ്ങി, നമ്മുടെ വൈഫ് കൂടി ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ ഇറങ്ങി. അവരങ്ങോട്ട് ഇല്ല. വെള്ളം കണ്ടപ്പോൾ എല്ലാവരും വെള്ളത്തിൽ തന്നെ എന്താ. പിള്ളേരൊക്കെ നല്ല അടിപൊളി നല്ല തണവാണ് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു രസം. അതേപോലെ തന്നെ സൈഡിൽ ആ ഒരു വനഭംഗി കാണാൻ പറ്റും നമുക്ക്. നല്ല നിബിഡ വനം പോലത്തെ ഒരു ഫീലിംഗ് അവിടെ. പക്ഷെ അപകടമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി മേലേക്ക് കയറാൻ തീരുമാനിച്ചു. മറ്റവരൊക്കെ അവിടെ ഇരുന്നു, അനിയൻ, എൻ്റെ വൈഫ്, മക്കളൊക്കെ അവിടെ ഇരുന്നു. ഞങ്ങൾ ഞാനും അപ്പനും അമ്മയും അനിയന്മാർ പിന്നെ നമ്മുടെ മോനൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് വരെ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടം കാണണ്ടേ വന്നിട്ട്. അപ്പോൾ അത് വെള്ളം ഒഴുകി വരുന്ന കാണാം. അങ്ങനെ അങ്ങനെ നമ്മൾ ലാസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞ് വന്ന് മുട്ടുന്നത് ഈ പവർ സ്റ്റേഷനിലാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ചെറിയൊരു പവർ സ്റ്റേഷനാണ്. ഇവിടെ വേനൽക്കാലത്തും അത്യാവശ്യം ഒഴുക്കുണ്ടാവും വെള്ളത്തിന്, അത്യാവശ്യം ഒഴുക്ക്, അധികമില്ല. വേന വർഷക്കാലത്ത് നല്ല ഒഴുക്കായിരിക്കും. എന്നിരുന്നാലും ഇവിടെ അത്യാവശ്യമായിട്ട് ചെറിയ ടർബൈൻ കറക്കാനുള്ള വെള്ളം ഒഴുകും. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഇത് ശരിക്കും ഈ പവർ ഹൗസിൻ്റെ ഐഡിയയോടെ കൺട്രോൾ ചെയ്ത് വിട്ട് ഇതിൻ്റെ ഉള്ളിയോടെ അത് വീണ്ടും ഇത് ഈ വെള്ളത്തിലേക്ക് തന്നെ ചാടിക്കുന്നൊരു പരിപാടിയാണ്. ഞാൻ അറിയാൻ സാധിച്ചത് ഇത് മൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഈ പഞ്ചായത്തിലേക്ക് വേണ്ട വൈദ്യുതി ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ്. ഒരു പഞ്ചായത്തിൻ്റെ അവിടേക്കുള്ള വൈദ്യുതി അവർ തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന. കണ്ട അത് വെള്ളം അവിടുന്ന് വെള്ളം വരുന്ന വെള്ളം ഒരു സൈഡിലൂടെ വീണ്ടും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് തന്നെ വന്ന് പതിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് മീൻവല്ലം പഞ്ചായത്തിൻ്റെ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് പല ഇത് ഇതിപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ അങ്ങോട്ട് പോവാട്ടോ. നമ്മൾ പവർ ഹൗസിൻ്റെ സൈഡിലൂടെ വീണ്ടും നമുക്ക് പിന്നിലോട്ട് പോവാം. അപ്പോൾ ഇടത്തെ സൈഡിലൂടെ വെള്ളം ഒഴുകി ഒഴുകി കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ ഈ പദ്ധതി എല്ലാ പഞ്ചായത്ത് പല ഇന്ത്യയിലെ തന്നെ പല സ്ഥലങ്ങളിലും ഇതൊരു പ്രോത്സാഹനമായിരുന്നാണ് കേൾക്കാൻ സാധിച്ചത്. നല്ല കാര്യം. ആ അതൊരു പനയാണ് കേട്ടോ. എന്ത് പനയെന്ന് പറയാൻ പറ്റില്ല. ഈ പന പനങ്കൊല അത് വന്ന് കുരങ്ങൻ വന്നിട്ട് പറിച്ച് കഴിക്കുന്നുണ്ട്. പനകൾ കാട്ട് പന പോലത്തെ ഒരു ഐറ്റാന്ന് തോന്നുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏകദേശം പത്ത് നാനൂറ് ടൈപ്പ് പനകൾ തന്നെ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു ബോട്ടണി സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ കാട്ടിലൊക്കെ കാണുന്നൊരു പനയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് എൻട്രി നിഷ് നിരോധിച്ചിരിക്കുന്നു, അപകട മേഖല കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ആ കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടം. ഒരു ചെറിയൊരു ഇറക്കം കൂടിയുണ്ട്. ആ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പക്ഷെ അവിടെ ശരിക്കും ബന്ദ് ബന്ധാക്കി വെച്ചേക്കാട്ടോ. അവിടെ മുളയും ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഇവിടെ വരെ നമുക്ക് ഈ ടിക്കറ്റ് എടുത്ത് വരുന്നവർക്ക് പ്രവേശനമുള്ളൂ. ആ ഭാഗത്ത് ഇറങ്ങി കുളിക്കാനും പാടില്ല എന്ന് വ്യക്തമായിട്ട് അവരെഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പക്ഷെ ഒരു എട്ട് കൊല്ലം മുമ്പ് ഞാനും സുഹൃത്തും കൂടി ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇട ദിവസമായിരുന്നു, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പത്ത് പതിനഞ്ച് പേരാകെ ഈ പരിപാടി ഇതിൽ വന്നിരുന്നുള്ളൂ. ഞങ്ങൾ ഇതുപോലെ തന്നെ ടിക്കറ്റ് എടുത്ത് കയറി. അന്ന് ഈ പവർ ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളത് ആ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്ന് കുറേ നേരം എൻജോയ് ചെയ്ത് കുളിച്ചു. നല്ല തണുവും അതായതുകൊണ്ട് തന്നെ ഞങ്ങളന്ന്, പക്ഷെ അവിടെ അന്ന് കുറച്ചുള്ള ഒരു പാറകളൊക്കെ ഇന്നിപ്പോൾ ഒരു വ്യത്യാസം പോലെ കാണാനുണ്ട്. അന്നൊരു ഒരു കൂണ് പോലെ ഒരു ഒരു കുട പോലെ ഒരു പാറയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിലിരുന്ന് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഗാർഡുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പത്ത് പേരോളം കുറച്ച് നാളുകൾക്കുള്ളിൽ ഇടയ്ക്കിടെ മരണം സംഭവിച്ചു. സംഭവം അശ്രദ്ധയോടെ വന്നിട്ട് കുളിക്കുമ്പോൾ തലതല്ലി വീണിട്ടൊക്കെ ആയിരിക്കാം, അല്ലാണ്ട് പിന്നെ കുറച്ച് ഒഴുക്കുള്ള സമയത്തും അപകടങ്ങൾ സംഭവിക്കാം. എങ്ങനെ വന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഫാദർ അവിടെ പരാജയപ്പെട്ടിട്ടില്ല കേട്ടോ. ആള് വീണ്ടും ഈ എൻഡ് വരെ വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനും അനിയനും കൂടിയിട്ട് കൈ പിടിച്ച ആളെ, എന്തായാലും ആളുള്ളൊരു ആഗ്രഹമല്ലേ, ഞാൻ വരുന്നുണ്ട്. ആൾക്ക് കാലേ നടക്കാനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ആള് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ നടന്നോളാം എന്നുള്ള സ്കീം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഉറവിടം, എൻഡ് എൻഡ് ഉറവിടം എന്ന് പറയാൻ പറ്റില്ല, വെള്ളം ചാടുന്ന വെള്ളച്ചാട്ടം വരെ വന്നു. ഇതേ പവർ ഹൗസാണ് മതിൽ, ഇതിൻ്റെ അപ്പുറത്തെ പവർ ഹൗസാണ്. അതിൻ്റെ സൈഡിലൂടെ നമുക്ക് വീണ്ടും നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് കുളിക്കുന്നുണ്ട് അടിയിലേ. അപ്പോൾ എന്തായാലും ഒരു കുളി പാസ്സാകണം. എന്തായാലും ഇവിടുത്തെ വെള്ളം ഒരു വന്നിട്ട് കുളിച്ചില്ലെങ്കിൽ ഒരു നഷ്ടമാണ്. കുരങ്ങന്മാരുണ്ട്, അവരെ തന്നെ നമ്മളങ്ങനെ ക്യാമറ ഫോഴ്സ് ചെയ്ത് ഒരു കുട്ടി കുറുമ്പൻ പലയിടത്തും കുരങ്ങന്മാരുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള മൃഗങ്ങളിടയ്ക്ക് കാണാം. പന്നി, അതുപോലെ കീരി എന്നൊക്കെ ഇടയ്ക്ക് കണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ മടങ്ങായി. എന്തായാലും അവരവിടെ കുളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളവിടെ പോയിരുന്ന് ഫാദർ മദർ എന്തായാലും ഇവിടെ ലാസ്റ്റ് വരെ വന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ മോൻ്റെ ഒന്ന് ക്യാമറ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ കാണില്ല എന്ന് ക്യാമറയിലെ വീഡിയോയിൽ കാണില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കുളി ഇവിടെ തകൃതിയായിട്ട് നടക്കണം. കുളി എല്ലാവരും തകർക്കാണ്. നല്ല സീറ്റിംഗ് ആട്ടോ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ടബ് പോലെ ഇരിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും അങ്ങനെ ഒരു അപകട സാധ്യത ഇല്ല അവിടെ. ശരിക്കും ഈ വെള്ളത്തിലൊന്നും അപ ഇത്രയും ഒഴുക്കിൽ അപകട സാധ്യതയില്ല. ഇനി നല്ല ഒഴുക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ പിള്ളേരൊക്കെ അടിപൊളിയാണ്, അവർക്കത് ഇഷ്ടമായി കേട്ടോ. എല്ലാവരും ഫുൾ പവറിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മീൻവല്ലത്തുനിന്ന് ഇറങ്ങി. ഞങ്ങൾ ഫുഡ് ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് തന്നെ ഞങ്ങൾ ഒരു പതിനഞ്ച് പേർക്കുള്ള ഫുഡ് പ്ലേറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെ പോയത് നേരെ കാഞ്ഞിരപ്പുഴ ഡാം, ഡാമിൻ്റെ പാർക്ക്. ഡാം കണ്ടു. ഡാമിൽ പിന്നെ വെള്ളമൊന്നും തുറന്നു വിട്ടിട്ടില്ല, ഷട്ടറൊക്കെ ക്ലോസ് ചെയ്തു. ഈ പാർക്ക് വളരെ മനോഹരമായ ഒരു പാർക്കാണ്. ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ഒരു അഞ്ചര ഒക്കെ കഴിഞ്ഞു. ഏകദേശം ഞങ്ങളൊരു ആറ് ആറര ഏഴ് മണി വരെ ഊഞ്ഞാലും ഒഴുകലും എല്ലാവരും ഫുൾ സെറ്റപ്പായിരുന്നു. ഇവിടെ ബാക്കിലൊരു പാറ കാണാൻ പറ്റും, ഒരു ആനയുടെ പോലെ ഷേപ്പിലുള്ളൊരു പാറ. അത് വാക്കോടൻ എന്ന് പറയും ഇവിടെ. ഈ മീൻവല്ലത്തുനിന്ന് ഏകദേശം ഇങ്ങോട്ട് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കാഞ്ഞിരപ്പുഴ. പക്ഷേ ഇത് രണ്ടും കൂടി ഒരു ദിവസം വൺ ഡേ ട്രിപ്പായിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. നമ്മുടെ തൃശ്ശൂർക്കാരൊന്നും അധികം, തൃശ്ശൂരിൽ നിന്നുള്ള ആൾക്കാരധികം ഈ ഭാഗത്തേക്ക് വരാറില്ല. അതുപോലെ എറണാകുളം സൈഡിൽ നിന്നൊക്കെ, കോയമ്പത്തൂരിൽ നിന്ന് കണ്ടമാനം ആൾക്കാരിവിടെ കണ്ടു ഞങ്ങൾ. മീൻവല്ലത്തൊക്കെ കണ്ടമാനം ആൾക്കാർ കുളിക്കാൻ വരുന്നുണ്ട് കോയമ്പത്തൂരിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ പതുക്കെ രാത്രി ഏഴ് ഏഴ് ഏഴേകാലായി ഞങ്ങൾ ഉദ്യാനം, കാഞ്ഞിരപ്പുഴ ഡാം ഉദ്യാനം ഉണർന്ന് പുറത്തേക്ക് ഇറങ്ങി. ഫാദർ പതുക്കെ പിടിച്ച് കയറി വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ പതുക്കെ പിരിയാണ്. ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. എൻ്റെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു I love Kanjirappuzha ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ എയും പിയും കത്തണില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടുന്ന് ബസ് എടുത്തു ഒരു പത്ത് മണിയോടുകൂടി തൃശ്ശൂർ തിരിച്ചെത്തി.